കൊരട്ടിപ്പള്ളി വികാരി ഫാദർ ജോസ് ഇടശ്ശേരിയെ ചൊല്ലിയുള്ള ദുരൂഹത മാറിക്കിട്ടി. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഞാൻ വായിക്കാനിടയായി. അദ്ദേഹത്തെപ്പറ്റി എന്തെല്ലാം ദുർപ്രചരണങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ നടത്തി നടത്തിക്കൊണ്ടിരുന്നത്. എന്തുകൊണ്ട് അദ്ദേഹം എറണാകുളത്തെ എറണാകുളം അതിരൂപതയിലെ വൈദിക നേതൃത്വത്തിലെ ഒരു പ്രമുഖ വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹം കൊരട്ടി ഇടവകയെ എട്ട് ലക്ഷം രൂപയ്ക്ക് കബളിപ്പിച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ പറഞ്ഞു പരത്തിക്കൊണ്ടിരുന്നത്. അതിൽ ഏറ്റവും പ്രമുഖൻ ആരായിരുന്നു? നമ്മുടെ അങ്കമാലിയിലെ തൊഴിലില്ല തൊഴിലില്ലാ വക്കീൽ. അദ്ദേഹം എന്തെല്ലാം നുണപ്രചരണങ്ങളാണ് അദ്ദേഹത്തെ പറ്റി നടത്തിയത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ. അദ്ദേഹത്തെ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അദ്ദേഹം പോലീസിനെ പേടിച്ച് ഒളിവിലാണ് എന്ന് വരെ ഈ തൊഴിലില്ലാ വക്കീൽ പറഞ്ഞു പരത്തിയിട്ടുണ്ട് വീഡിയോയിൽ. അദ്ദേഹത്തിനെതിരെ ദുഷ്പ്രചരണങ്ങൾ നടത്താനും അദ്ദേഹത്തെ അപകീർത്തിപ്പെടുവാനും ഈ വക്കീലും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരായ കൽദായ എം ടി എൻ എസ് ഗുണ്ടാകളും ഇത്രയും നാൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഈ വക്കീൽ ഈ വക്കീലിൻ്റെ വീഡിയോയിൽ പറഞ്ഞത് ഇദ്ദേഹം ഒളിവിൽ പോയിരിക്കുകയാണ്, പോലീസ് അന്വേഷിക്കുന്നു, ഒളിവിൽ പോയിരിക്കുകയാണ് എന്നുള്ളതാണ്. സത്യത്തിൽ ഇവിടെ കേസ് കൊടുത്തിരിക്കുന്നത് ആർക്കെതിരെങ്കിലും കേസുണ്ടെങ്കിൽ അത് ഇദ്ദേഹമാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ഇദ്ദേഹം കബളിപ്പിക്കപ്പെട്ടു. ഇപ്പോൾ നമുക്കറിയാലോ, ഈ സൈബർ ക്രൈമും അതുപോലുള്ള തട്ടിപ്പുകാരുടെ കൈലാസമാണ് കേരളത്തിലും ലോകത്തെവിടെയും. അദ്ദേഹം കബളിപ്പിക്കപ്പെട്ടു എന്ന് മനസ്സിലായപ്പോഴത്തേക്കും അദ്ദേഹം സ്വന്തം പോക്കറ്റിൽ നിന്ന് ആ പൈസ തിരിച്ചു കൊടുത്തു. അത് എൺപത്തി എണ്ണായിരം, കേവലം എൺപത്തി എണ്ണായിരം രൂപയേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് എന്നാണ് അദ്ദേഹം പറയുന്നത്. കബളിപ്പിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ ആ പൈസ റീഫണ്ട് ചെയ്തു, പള്ളിക്ക് റീഇംബേഴ്സ് ചെയ്തു. അതുകൊണ്ട് ഇടവകയ്ക്ക് യാതൊരു നഷ്ടവും വന്നിട്ടില്ല. അതിനെപ്പറ്റി അരമനയിൽ നിന്ന് ചോദ്യമുണ്ടായി, അദ്ദേഹം തൃപ്തികരമായ ഉത്തരം കൊടുത്തു. പക്ഷേ എന്നാലും അതുകൊണ്ടൊന്നും സമാധാനപ്പെടുവാനും അതുകൊണ്ടൊന്നും സാറ്റിസ്ഫൈഡ് ആകാനും അദ്ദേഹത്തിനെതിരെ പടയൊരുക്കം നടത്തുന്ന ഈ കൽദായർ തയ്യാറായില്ല. അപ്പോൾ ഇതെല്ലാം ഒരു അജണ്ടയുടെ ഭാഗമാണ്. മനുഷ്യനെ ടാറടിക്കുക. ഇദ്ദേഹം ഒരു വൈദിക പ്രതിനിധിയും വൈദിക നേതാവുമായതുകൊണ്ടും അദ്ദേഹം ഇപ്പോൾ ഈ പാലായിൽ നടക്കുന്ന അസംബ്ലിയിലേക്ക് എറണാകുളത്തെ വൈദികരുടെ ഒരു പ്രതിനിധിയും കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തെ ടാറടിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്കമാലി വക്കീൽ പറയുന്നു, തൊഴിലില്ലാ വക്കീൽ പറയുന്നു ഇദ്ദേഹം ഒളിവിലായിരുന്നു എന്ന് പറയുന്നു. അച്ഛൻ തൻ്റെ പ്രസ്താവനയിൽ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പ്രാർത്ഥനയിലായിരുന്നു, എന്ത് ചെയ്യണം, ഈ പ്രതിസന്ധി ഘട്ടത്തിൽ എന്ത് ചെയ്യണമെന്ന് ഞാനിങ്ങനെ ആലോചിച്ച് പ്രാർത്ഥനയിലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. തീരുമാനം മറ്റൊന്നുമല്ല, അദ്ദേഹം ഇതിനെപ്പറ്റി സഭാപരമായോ മറ്റേതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഇൻവെസ്റ്റിഗേഷൻ, അന്വേഷണം നടത്തുന്ന ഉണ്ടെങ്കിൽ ആ അന്വേഷണം പൂർത്തിയാകും വരെ അദ്ദേഹം എല്ലാ അധി അധികാര സ്ഥാനങ്ങളിൽ നിന്ന്, അതായത് ഇടവകയുടെ ഭരണത്തിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ് അദ്ദേഹം എടുത്തിരിക്കുന്ന തീരുമാനം. നൗ ഇതാണ് തീരുമാനം. അന്വേഷണ വിധേയനായ അദ്ദേഹം അന്വേഷണ വിധേയനായിരിക്കുന്ന സ്ഥിതിക്ക് അന്വേഷണം പൂർത്തിയാകുന്നതുവരെ അദ്ദേഹം അധികാര സ്ഥാനത്തു നിന്നും മാറി നിൽക്കുന്നു.
ഇത് നമ്മുടെ മെത്രാന്മാരും, പ്രത്യേകിച്ച് ആരോപണ വിധേയരായിട്ടുള്ള മെത്രാന്മാരും വൈദികരും ഫോളോ ചെയ്യേണ്ട, മാതൃകയാക്കേണ്ട ഒന്നാണ്. അന്വേഷണം നേരിടുമ്പോഴത്തേക്കും ആ അന്വേഷണത്തിൻ്റെ കേന്ദ്ര ബിന്ദുവായ വ്യക്തി അവിടെ നിന്ന് മാറി നിൽക്കുക, ഒരു സ്വതന്ത്ര അന്വേഷണത്തിനുള്ള അന്വേഷണത്തിനുള്ള ഇടം കൊടുക്കുക. നൗ മാർ ആലഞ്ചേരിയെ നമുക്കറിയാം, പല കമ്മീഷനുകളും കണ്ടുപിടിച്ചു അദ്ദേഹം തെറ്റ് ചെയ്തെന്ന്. പല കമ്മീഷനുകളും, ഇഞ്ചോടി കമ്മീഷൻ ഗവൺമെൻറ് കണ്ടുപിടിച്ചു ടാക്സ് വെട്ടിച്ചു എന്നും, ഏഹ് പത്രക്കടലാസിൽ പിന്നെ ആധാരത്തിൻ്റെ പത്രക്കടലാസിൽ വെട്ടിപ്പ് നടത്തിയതും കള്ളപ്പണം വെട്ടിപ്പ് നടത്തിയതും ടാക്സ് വെട്ടിപ്പ് നടത്തിയതൊക്കെ കണ്ടുപിടിച്ചു. സഭ വത്തിക്കാൻ വരെ കണ്ടുപിടിച്ചു. എന്നിട്ടും അതിനുള്ള മാന്യത, മാറി നിൽക്കാനുള്ള മാന്യത അദ്ദേഹം കാണിച്ചോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പോൾ ഒരു ബിഷപ്പ് തൊപ്പി സ്വപ്നം കണ്ടിരിക്കുന്ന നമ്മുടെ പുതിയടത്ത് ഇദ്ദേഹത്തെ പറ്റി ആരോപണങ്ങളുണ്ട്. അദ്ദേഹം വേറൊരു പുരോഹിതൻ്റെ സ്വത്ത് തട്ടിയെടുത്തു എന്നുള്ള ആരോപണമുണ്ട്. അദ്ദേഹത്തിനെതിരെ കേസ് വരെയുണ്ട്. അദ്ദേഹം മാറി നിൽക്കാനായിട്ട് തയ്യാറായിട്ടുണ്ടോ അന്വേഷണം നേരിടാനായിട്ട്? എത്ര പേര്? മാർ താഴത്ത് അദ്ദേഹത്തിനെതിരെ എത്രയോ ആരോപണങ്ങളുണ്ട്, എത്രയോ ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങൾ മാറി നിന്ന് അന്വേഷണം നേരിടാനായിട്ട് അദ്ദേഹം തയ്യാറായിട്ടുണ്ടോ? ഇല്ല. അപ്പം ഇത് നമ്മുടെ സഭയുടെ ചരിത്രത്തിൽ ഇതാദ്യമാണ്, ഇതാദ്യമാണ് ഒരു ആരോപണ വിധേയനായിട്ടുള്ളൊരു വ്യക്തി മാറി നിന്ന് കൊടുക്കുക. അതാണ് മര്യാദ, അതാണ് see that is what it is. ഇതാണ് നമ്മളുടെ മെത്രാന്മാരും നമ്മുടെ വൈദികരും മാതൃകയാക്കേണ്ടത്. അല്ലാതെ അവിടെ കടിച്ചു തൂങ്ങി കിടക്കുക കിടക്കുകയല്ല അദ്ദേഹം ചെയ്തത്, ഫാദർ ജോസ് എടശ്ശേരി. കാരണം എന്താണ്? അദ്ദേഹത്തിന് ഈ അന്വേഷണത്തെ ഭയമില്ല. സഭയുടെയോ നീതിന്യായപീഠത്തിൻ്റെയോ ഇൻവെസ്റ്റിഗേഷനെ അദ്ദേഹം ഭയക്കുന്നില്ല. അതുകൊണ്ടാണ് യാ നിങ്ങൾ അന്വേഷിച്ചോ, ഗോ ഹെഡ് എന്ന് പറഞ്ഞ് അദ്ദേഹം മാറി നിന്ന് കൊടുക്കുന്നതിൻ്റെ കാരണം അതാണ്. അതേസമയം ആലഞ്ചേരിയും ഈ പുതിയടവും അതുപോലുള്ള മറ്റ് ആരോപണ വിധേയരായിട്ടുള്ള മെത്രാന്മാരും വൈദികരും മാറിക്കൊടക്കില്ല. കാരണം മാറിക്കൊടുത്താൽ അന്വേഷണം ഡീപ്പായിട്ട് പോകുമെന്നും അവർ കുറ്റം ചെയ്തുവെന്ന് കണ്ടുപിടിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് അവർ മാറി നിന്ന് കൊടുക്കാത്തത്. എടശ്ശേരി അച്ഛൻ അങ്ങനെ ഭയപ്പെടാനൊന്നുമില്ല. എനിവേ, അദ്ദേഹം ഈ ആരോപണങ്ങളെയെല്ലാം തട്ടിത്തെറിപ്പിച്ച് ഇതെല്ലാം അസത്യങ്ങളും കുപ്രചരണങ്ങളുമാണെന്ന് തെളിയിച്ച് അദ്ദേഹം പൂർവാധികം ശക്തിയോട് തിരിച്ചു വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. Thank you very much.